Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നാൽ പിന്നെ ഉണ്ടല്ലോ, നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് ഒരു lunch special അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? ആർക്കും ഉണ്ടാക്കാൻ പറ്റും, വളരെ ഈസിയാണ്. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിനൊക്കെ. ഇനി ഉണ്ടാക്കാൻ അറിയില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പൊളി ഐറ്റമാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് രണ്ട് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്, ഉണ്ട വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ മറ്റേ നീളത്തിലുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, അതെടുക്കുകയാണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ വഴുതനങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞ് തീർത്ത് കുനുകുനാന്നൊന്നും വേണ്ട കേട്ടോ, ഇത്തിരി വലിപ്പത്തിൽ തന്നെ ആയിക്കോട്ടെ, വേറൊന്നും കൊണ്ടല്ല. വഴുതനങ്ങ നമ്മുടെ ഉണ്ടല്ലോ വല്ലാണ്ടങ്ങ് ഈ വെന്ത് കഴിയുമ്പം അലുത്തലുത്ത് ഇതാങ്ങി ആയി പോകും. അതുകൊണ്ട് തന്നെ ഞാനത് ഈ ഒരു പരുവത്തിനാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്ന് പുഴുവിനെയൊന്നും കിട്ടിയിട്ടില്ല. സാധാരണ വഴുതനങ്ങയൊക്കെ അരിയുമ്പം ഇഷ്ടംപോലെ പുഴുക്കളെയൊക്കെ കിട്ടുന്നതായിരുന്നു. എന്തായാലും ഇന്നൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വഴുതനങ്ങ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. അതിൻ്റെ കറയൊക്കെ ഒന്ന് പോവാനാണ്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു നല്ലൊരു രുചിയായിട്ട് വരത്തുള്ളൂ, ഇല്ലെങ്കിൽ അതിൻ്റെ കറ ചുവയ്ക്കും. അതുകൊണ്ടാണ് കേട്ടോ. ഇനി എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് മസാലക്കൂട്ടുകൾ ആദ്യം തയ്യാറാക്കേണ്ടതുണ്ട്. വേറൊന്നുമല്ല, കുറച്ച് വറ്റൽമുളകുണ്ട്, ഒരു ടീസ്പൂൺ ജീരകമുണ്ട്, രണ്ട് ടീസ്പൂൺ നമ്മുടെ തുവരപ്പരിപ്പുണ്ടല്ലോ അതുണ്ട്, പിന്നെ അര ടീസ്പൂൺ നമ്മുടെ കുരുമുളക്, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം കറുവപ്പട്ട, ഒരു ഗ്രാമ്പു, അത്രയും മതി കേട്ടോ. അപ്പോൾ ആദ്യം ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് ചെറുതനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒത്തിരി ഒന്നല്ല, ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്താലും മതിയാവും. അതിൻ്റെ ആ പരിപ്പിൻ്റെയൊക്കെ കളറ് മാറി വരുമ്പോൾ ഒരു ബ്രൗൺ കളർ പോലെ, ദാ ഇത് കണ്ടോ, ബ്രൗൺ കളർ പോലെ വരുന്നുണ്ട്. അതുപോലെ മുളകാണേലും ചൂടായി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അതെല്ലാം ഒന്ന് ചൂടാക്കി തണുപ്പിച്ച് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ കൊത്തമല്ലിയും കൂടെ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പം മല്ലി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് കൊത്തമല്ലി ഇതിൻ്റെ കൂടെ ചേർക്കാത്തത്. സാധാരണ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് മൂന്നല്ലി നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. നല്ല രീതിയിലാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതന്നെ ചതച്ചെടുത്താലും മതിയാവും. എന്തായാലും ഞാൻ ഈ ഒരു പരുവത്തിലാണ് മിക്സിയിൽ അരയ്ക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പരുവത്തിലേ കിട്ടത്തുള്ളൂ. കല്ലിൽ വെച്ചാകുമ്പോഴാണ് നല്ലതായിട്ട് ചതച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളൊരു കടായിയൊക്കെ അടുപ്പത്തോട്ട് വെച്ച് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഏത് വേണേലും ഉപയോഗിക്കാം, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. പിന്നെ ഇത്തിരി കടുകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പൊട്ടി വന്നോട്ടെ. പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന വഴുതനങ്ങ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി വാരി ഒന്ന് റെഡിയാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമില്ലാതെ വേണം, പിഴിഞ്ഞൊക്കെ കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതായത് അതിൻ്റെ ഒരു ചെറുതായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരാൻ പാകത്തിന് വേണ്ടിയിട്ട് വേണം വഴുതനങ്ങ. നമുക്കിവിടെ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുത്താലും മതിയാവും. പിന്നെ പോയിട്ട് ആവശ്യത്തിനുള്ള, അതായത് വഴുതനങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി സ്വല്പം കൂടുതലായാലും കുഴപ്പമില്ല, മസാലക്കൂട്ടുകളൊക്കെ എല്ലാം കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്കും അതൊരു പാകം പരുവത്തിനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ തുറന്ന് വെച്ച് തന്നെയാണ് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ കൈവിടാതെ ഒന്ന് വഴറ്റി കൊടുക്കണമെന്ന് മാത്രം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടിയൊക്കെ എണ്ണയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാനിവിടെ ഒരുപാട് എണ്ണ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ കണ്ടോ, വഴുതനങ്ങ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അതിൻ്റെ ഒരു പാതി മുക്കാലും തന്നെ വേവ് ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പൊടിച്ച് അല്ലെങ്കിൽ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലക്കൂട്ടുകൾ എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തോളുക. ഒത്തിരി കൂടുതലൊന്നുമില്ല, ഇതൊക്കെ കറക്റ്റ് പാകം തന്നെയാണ്. ഇങ്ങനെ കിടക്കുന്ന കണ്ടാൽ പെട്ടെന്ന് കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ? ഒരിക്കലും അല്ല കേട്ടോ.
അപ്പോൾ ഇനി അതെല്ലാം കൂടെ കൂട്ടിയും നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തുകൊള്ളുക. ഒന്ന് ഓർത്തോളുക, ലോ ഫ്ലെയിമിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ. അങ്ങനെ ഈ മസാലക്കൂട്ടുകളെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. അതൊന്ന് മൂത്ത് എന്ന് വെച്ചാൽ എല്ലാം മൂത്തതാണ്, എന്നാലും അതിലൊന്ന് പിടിച്ച് വന്നിട്ട് വേണം നമുക്ക് ഒരു സവോള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുതനെ തന്നെ അരിഞ്ഞു വെച്ചിരുന്നതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഇനി അതെല്ലാം കൂടെ കൂട്ടിയും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉപ്പ് നമ്മൾ ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഉപ്പ് കുറവാണെങ്കിൽ ഇത്തിരി ചേർത്ത് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ അതുകൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തു കൊടുക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ എണ്ണ വളരെ കുറവാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് ഇത്തിരിയൊക്കെ പൊടികളും കൂടി ആയതുകൊണ്ട് ചെറുതനെ ഒന്ന് അടിയിൽ പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ അതൊന്നും സാരമില്ല, കരിഞ്ഞൊന്നും പോവാതെ നമുക്ക് തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്താലും മാത്രം മതിയാവും. പക്ഷേ ഒരു കാര്യമാണ്, ഈ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും ഉണ്ടല്ലോ കുത്തി കുത്തി അങ്ങോട്ട് ഇളക്കരുത്, വല്ലാണ്ടങ്ങ് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മുടെ വഴുതനങ്ങ മിക്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ മൂടി വെച്ചിട്ടൊന്നുമില്ല, മൂടി വെക്കേണ്ട കാര്യവും ഇല്ല. കാരണം വെച്ചാൽ പരമാവധി അതിൻ്റെ അകത്തെ വെള്ളം വറ്റിച്ച് നമുക്ക് വേവിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആർക്കും തയ്യാറാക്കാൻ പറ്റിയ ഒരു കറി, നല്ല ചൂടോട് കൂടിയൊക്കെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയിലയുടെ ചുവ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ മല്ലിയില നുള്ളിയിട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ വെറുതെ അവസാന സമയത്ത് നമുക്കൊന്ന് വെറുതെ തൂവിയിട്ട് കൊടുത്താൽ മതിയാവും. കറിവേപ്പിലയാണെങ്കിലും ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ കടുക് പൊട്ടിച്ച് വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇട്ട് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണേലും ആക്കിയെടുക്കാവുന്നത് കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി അത് ആ മല്ലിയിലയുടെയും കൂടെ ഒന്ന് ആ പച്ചമണം ഒന്ന് മാറി ഒന്ന് വാടി വന്നോട്ടെ. ഇതാ സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതല്ലേ. എന്നാൽ പിന്നെ ഉണ്ടല്ലോ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതാ ഇതുപോലെ നല്ല സ്പൈസി, അത്യാവശ്യം നല്ല സ്പൈസിയാണ് കേട്ടോ. എന്നാൽ കാരണം നമ്മളതുപോലെ മുളക്, വറ്റൽമുളക് നല്ല എരിവുള്ളതാണ്. പിന്നെ പോയിട്ട് നമ്മൾ കുരുമുളകും കൂടെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല സ്പൈസി ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ എരിവ് കുറച്ചുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അതാ അടിപൊളിയായിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.